ഇംഗ്ലണ്ടുമായുള്ള നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ പരാജയമുഖത്തുനിന്ന് സമനില നേടിയിരുന്നു ടീം ഇന്ത്യ. ഈ വ്യാഴാഴ്ച മുതൽ ലണ്ടനിലെ ഓവലിലാണ് അഞ്ചാമത്തെ ക്രിക്കറ്റ് ടെസ്റ്റ്. പരമ്പരയിൽ രണ്ടേ ഒന്നിന് പിറകിലായതിനാൽ തന്നെ ഓവലിൽ ജയിച്ച് രണ്ടേ രണ്ടിന് പരമ്പര അവസാനിപ്പിക്കുകയാവും ഇന്ത്യയുടെ ലക്ഷ്യം. ഗില്ലിനെയും സംഘത്തെയും സംബന്ധിച്ച് വിജയത്തിൽ കുറഞ്ഞതൊന്നും ഇനി സ്വപ്നം കാണാനില്ല. മറുഭാഗത്ത് ഇംഗ്ലണ്ടിന് വീണ്ടും ഒരു സമനില വഴങ്ങേണ്ടി വന്നാലും പരമ്പര കൈക്കലാക്കാം. ഓൾഡ് ട്രഫോർഡ് ടെസ്റ്റിൽ സമനില പിടിച്ചു വാങ്ങിയെങ്കിലും ഇതേ ടീമിനെ അഞ്ചാമത്തെ ടെസ്റ്റിലും ഇന്ത്യ ഇറക്കാനിടയില്ല. ടീമിൽ ചില മാറ്റങ്ങൾ വരുത്താൻ ഇന്ത്യ നിർബന്ധിതരാവും. ചില പ്രധാനപ്പെട്ട താരങ്ങളുടെ പരിക്കും ഫിറ്റ്നസ് പ്രശ്നങ്ങളുമായിരിക്കും ഇതിന് കാരണം. ടോപ്പ് ഫോർ ബാറ്റിംഗ് ലൈനപ്പിൽ തൽക്കാലം മാറ്റങ്ങളുണ്ടാവില്ല. മിന്നുന്ന ഫോമിലുള്ള കെ എൽ രാഹുലിനൊപ്പം യുവതാരം യശസ്വി ജയ്സ്വാൾ തന്നെ ടീമിനായി അഞ്ചാം ടെസ്റ്റിലും ഇന്ത്യക്കായി ഓപ്പൺ ചെയ്യും. രാഹുൽ സ്ഥിരതയാർന്ന പ്രകടനത്തിലൂടെ ടീമിന്റെ നെടുന്തൂണായി മാറിയും കഴിഞ്ഞു. മൂന്നാം നമ്പറിൽ യുവതാരം സായ് സുദർശന്റെ ഊഴമാണ്. മാഞ്ചസ്റ്റർ ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഡക്കായി മടങ്ങിയെങ്കിലും ആദ്യ ഇന്നിംഗ്സിൽ നിർണായകമായ അറുപത്തൊന്ന് റൺസ് നേടാൻ സായിയെ കൊണ്ട് പറ്റിയിരുന്നു. ഇതിനാൽ തന്നെ കരുൺ നായർ പുറത്തിരിക്കും. നാലാം നമ്പറിൽ പതിവ് പോലെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ കളിക്കും. അഞ്ചാം നമ്പർ മുതലാണ് ടീമിൽ മാറ്റങ്ങൾ വരാൻ പോകുന്നത്. കഴിഞ്ഞ ടെസ്റ്റിനിടെ കാൽപാദത്തിന് പരിക്കേറ്റ വൈസ് ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായ ഋഷഭ് പന്ത് ഓവലിൽ കളിക്കില്ലെന്ന് ഗംഭീർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ധ്രുവ് ജൂറൽ ഈ റോളിലേക്കെത്തും. ആറ് ഏഴ് സ്ഥാനങ്ങളിൽ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർമാരായ വാഷിംഗ്ടൺ സുന്ദറിന്റെയും ജഡേജയുടെയും ഊഴമാണ്. കഴിഞ്ഞ ടെസ്റ്റിലെ മിന്നും സെഞ്ചുറിയോടെ വാഷിംഗ്ടൺ സുന്ദർ ടീമിലെ സ്ഥാനം ഭദ്രമാക്കി. ജഡേജയാകട്ടെ മികച്ച ഫോമിലാണ് നിലവിൽ ബാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത്. പരിക്കേറ്റ് പുറത്തായ നിതീഷ് കുമാർ റെഡ്ഡിക്ക് പകരം കഴിഞ്ഞ ടെസ്റ്റിലിറങ്ങിയ ഷാർദുലിന് യാതൊരു ഇമ്പാക്റ്റും സൃഷ്ടിക്കാനായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഷാർദുൽ താക്കൂറിന് പകരം കുൽദീപ് യാദവ് കളിച്ചേക്കും. അൻഷുൽ കംബോജിന് ഇന്ത്യ ഒരു അവസരം കൂടി നൽകിയേക്കും. എന്നാൽ കഴിഞ്ഞ ടെസ്റ്റിനിടെ ഫിറ്റ്നസ് പ്രശ്നം അലട്ടിയ സ്റ്റാർ പേസർ Jasprit Bumrah അടുത്ത മത്സരം കളിക്കുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. മുഹമ്മദ് സിറാജും പ്ലേയിങ് ഇലവനിൽ കാണും.